Ayya Vanakkam. വേറൊന്നുമില്ല, പഴയ ബോംബ് കഥ തന്നെയാണ്. Kerala ത്തിലെ സുഡാപ്പി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്നു ചീറ്റിപ്പോയ രണ്ട് നാടകങ്ങളായിട്ടുള്ള സേവ് ഗാസയ്ക്കും സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ എന്നിവയ്ക്കും ശേഷം സുഡാപ്പി തിയേറ്റേഴ്സ് നെഞ്ചും വിരിച്ചു നിന്നുകൊണ്ട് അവതരിപ്പിക്കുന്ന പുതിയ നാടകത്തിൻ്റെ പേരാണ് കുട്ടികളെ കൊല്ലുന്നവനോട് പൊറുക്കില്ല. ചഞ്ചാങ്. എന്തായാലും ഇത്തവണ സുഡാപ്പികൾ രംഗത്തിറക്കിയിരിക്കുന്നത് ചലച്ചിത്ര പ്രവർത്തകരെയാണ്. പിന്നെ അതിൽ മുഴുത്ത സുഡാപ്പിയായിട്ടുള്ള aashiq abu ഇപ്പോൾ ഇതിലോട്ട് ചാടി വീണിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആസ് യൂഷ്വൽ aashiq abu ഉറപ്പായിട്ടും വരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും aashiq abu ഈ പദ്ധതിയെ ക്രോഡീകരിച്ചുകൊണ്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് തിരികൊളുത്താനായിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത്. എന്ന് തന്നെയായിരുന്നാലും ഇപ്പോൾ aashiq abu വന്നിട്ടുണ്ട്. പിന്നെ പിന്നണി ഗായികയായിട്ടുള്ള സിത്താര സ്വാഭാവികമായിട്ടും ഇതിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ജ്യോതിർമയി എന്ന് പറയുന്ന ഒരു നടിയുണ്ട്, ആ നടി ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കണ്ടാൽ തിരിച്ചറിയുന്ന പേരൊന്നും അറിഞ്ഞുകൂടാത്ത കുറേ ആൾക്കാരും ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഇവർ അവിടെ ഒരു ലിസ്റ്റൊക്കെ എടുത്ത് ആ ഗാസയിൽ മരിച്ചു വീഴുന്ന കുട്ടികളുടെ പേരൊക്കെ വായിച്ചു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായിരുന്നാലും നമ്മുടെ keralam എന്ന് പറഞ്ഞാൽ വെറും കേരളമല്ല, keralam കായില്ല ഇഖയാണ്, ഇത് കേരളമാണ് എന്ന് പറയുന്ന അതേ കേരളത്തിലാണ് ഈ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ മരിച്ചു വീഴുന്നവരുടെ പേരുകൾ നമ്മൾ അഭിമാന പുരസ്സരം വായിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് ഇത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഗാസയിൽ അവിടെ കുട്ടികൾ പിടഞ്ഞ് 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 വീണ് മരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സ്ഥാനത്ത് കുട്ടികളുടെ രക്ത ചോര ഇങ്ങനെ ചിന്തി വീഴുമ്പോൾ ഇവിടെയുള്ള പല സംഖ്യകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹമാസാണ് ഇതിൻ്റെ പിന്നിലെന്നും. അതായത് ഈ ഹമാസ് എന്ന് പറഞ്ഞാൽ ഈ തീവ്രവാദികൾ എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ ഈ ബാഹുബലിയിലെ കാലകേയന്മാരെ പോലെയാണ്. അതായത് അവന്മാർക്ക് സ്ത്രീയെന്നോ കുട്ടികളെന്നോ ഒന്നുമില്ല. യവന്മാരെന്ത് ചെയ്യും? ഈ ബാഹുബലി ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് മുന്നോട്ട് വരുമ്പോൾ സ്ത്രീകളെയും കുട്ടികളെ എടുത്ത് മുമ്പിലോട്ടിടും. കുറച്ച് മനസ്സിന് ദയ അലിവുള്ള ആളാണെങ്കിൽ അവിടെ നിൽക്കും. അവിടെ നിൽക്കുമ്പോൾ എന്ത് ചെയ്യാം? യവന്മാർക്ക് അറ്റാക്ക് ചെയ്യാം. അതാണ് ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഈ സുഡാപ്പിസത്തിൻ്റെ ഒരു അടിസ്ഥാന ശില തന്നെ ഇതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ സ്ത്രീകളെയും കുട്ടികളെയും അവിടെ യവന്മാരെന്ത് ചെയ്യുന്നു? പല ആശുപത്രികളും ഹോസ്പിറ്റലുകളിലും പൂട്ടിയിടുന്നു. പൂട്ടിയിട്ടിട്ട് അവിടെ നിന്നൊരു മെസ്സേജ് അയക്കുന്നു. ആ മെസ്സേജ് അപ്പുറത്ത് പോയി വീഴുന്നു. എന്നിട്ട് യവന്മാരോടി രക്ഷപ്പെടുന്നു. യവന്മാരോടി രക്ഷപ്പെടുമ്പോൾ ഹമാസിൻ്റെ ലക്ഷ്യമാക്കി ഇങ്ങോട്ടൊരു മിസൈൽ ഇസ്രായേൽ അയക്കുന്നു. സ്വാഭാവികമായിട്ടും സ്ത്രീകളും കുട്ടികളും അവിടെ മരണപ്പെടുന്നു. ഇങ്ങനെയാണെന്നാണ് UN report അടക്കമുള്ളത്. പോരാത്തതിന് ഇവന്മാർ അവിടെ സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചുകൊണ്ട് കെട്ടിയിടുന്നതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പല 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 കാര്യങ്ങൾ, പല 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 തെളിവുകളെല്ലാം പുറത്തു വന്ന സാഹചര്യത്തിൽ അതെല്ലാം എടുത്ത് ഈ സുഡാപ്പികളുടെ മുന്നിലേക്ക് വച്ചാലും പഴയ ഒരു കോട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് നമുക്ക് ഒരു ബുദ്ധിമാനായിട്ടുള്ളൊരു മനുഷ്യനെ ഒരൊറ്റ ഫാക്റ്റ് കൊണ്ട് നിശ്ചലനാക്കാൻ സാധിക്കും. പക്ഷേ ഒരു മണ്ടനെ 100 ഫാക്റ്റ് എടുത്ത് മുന്നിൽ വച്ചാലും നിശ്ചലനാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇവന്മാരുടെ കാര്യത്തിൽ ആപ്റ്റായിട്ടുള്ള കോട്ടെന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണിത് എന്ന് പറഞ്ഞാൽ ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി വാദിക്കുക, ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കുക, ഗാസയിലെ ഗർഭിണികൾക്ക് വേണ്ടി വലിയ രീതിയിലുള്ള ധനസഹായങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യുക എന്നുള്ളത്. കേരളത്തിൽ വേവുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഗാസയിലെ കുട്ടികളുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി ഇതുപോലെ ഇതേ സമാനമായിട്ടുള്ള രീതിയിൽ പല സ്ഥലത്തും പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതായത് കേരളത്തിൽ വേവുന്ന പല കാര്യങ്ങളുണ്ട്. ഗാസ കേരളത്തിൽ നല്ലപോലെ വേവുന്നൊരു ഐറ്റമാണ്. പക്ഷേ ബംഗ്ലാദേശ് കേരളത്തിൽ വേവില്ല.
ബംഗ്ലാദേശിൽ ഇനിയിപ്പോൾ എത്ര വലിയ കലാപം ഉണ്ടായെന്ന് പറഞ്ഞാലും എത്രയധികം ആൾക്കാർ അവിടെ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാലും കേരളത്തിൽ ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന സാമാനം വേവില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ കേരളത്തിൽ വേവുന്നൊരു സാധനമുണ്ട്, അത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ കേരളത്തിൽ വേവും. എന്നാൽ കേരളത്തിൽ വേവാത്തൊരു സാധനമുണ്ട്. പാലായിലെ വൈദികനെ ബൈക്കിടിച്ച് കൊല്ലാനായിട്ട് ശ്രമിച്ചൊരു സംഭവമുണ്ട്, അത് കേരളത്തിൽ വേവില്ല. ഞെഹി എന്ന് പറഞ്ഞാൽ ഞെഹി, അതാണ്. പിന്നെ ഊക്കോട്, വയനാട് ഊക്കോട് വെറ്റിനറി കോളേജിൽ SFI പ്രവർത്തകരാൽ കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥി ക്രൂരമായി കൊല ചെയ്യപ്പെട്ട് മൂത്രം കുടിപ്പിച്ച് ബെൽറ്റ് കഴുത്തിലിട്ട് മുറുക്കി കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ കേരളത്തിൽ വേവില്ല. ഇവിടെ വേവുന്ന വേറൊരു സാധനമുണ്ട്, രോഹിത് വെമുല, ഇങ്ങോട്ട് വരൂ വേവിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ കമ്മിക്കുട്ടന്മാർ മൊത്തം ഇരിക്കുന്നത്. സുഡാപ്പികളടക്കം, അതും വേവില്ല. ഇനി കേരളത്തിൽ വേവുന്ന വേറൊരു സാധനമുണ്ട്, ഡോക്ടർ കഫീൽ ഖാൻ, അത് കേരളത്തിൽ വേവും. എന്നാൽ ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഇവിടെ ട്രീറ്റ്മെൻറ്റിനുള്ള ഉപകരണങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് കണ്ണീരോടുകൂടി ആ ഡോക്ടർ വെളിപ്പെടുത്തുന്നൊരു സാഹചര്യമുണ്ട്. ആ ഡോക്ടറിൻ്റെ പേര് യഥാർത്ഥത്തിൽ ഞാൻ മറന്നുപോയി. ആ ഡോക്ടറിൻ്റെ തലയിൽ ഒരു മോഷണ കേസ് എടുത്ത് വെച്ച് കൊടുത്തു. ആ ഡോക്ടറിൻ്റെ വിഷയം ഇവിടെ വേവില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. കിണറ്റിൽ വീണ് മരിച്ച കന്യാസ്ത്രീ ഇവിടെ വേവില്ല, എന്നാൽ ആസിഫ ഇവിടെ വേവും. ഇനി ഇവിടെ വേവുന്ന ചില കേസുകളുണ്ട്. UP-യിലെ അഖിലാക്കും ജുനൈദും ഇവിടെ വേവും, പക്ഷേ മധു ഇവിടെ വേവില്ല. ഇനി അടുത്ത വേവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പാലക്കാടുള്ള ജിഷ്ണു ഇവിടെ വേവില്ല. ഞാൻ പറഞ്ഞതുപോലെ ഗൗരി ലങ്കേഷ് ഇവിടെ നല്ലതുപോലെ വേവും. ഇനി മുടി നീട്ടി വളർത്തിയതിന് പോലീസ് ഇടിച്ചു കൊന്ന വിനായകൻ ഇവിടെ വേവില്ല എന്നുള്ളതാണ്. പക്ഷേ അമേരിക്കയിലെ ഫ്ലോയിഡ്, ഫ്ലോയിഡിൻ്റെ കഴുത്തിൽ പോലീസ് ഇങ്ങനെ കാൽമുട്ടി ഞെരിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഇവിടെയുള്ള ഞങ്ങളുടെ ചോര തിളയ്ക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അത് ഇവിടെ വേവും. ഇനി സുരേഷ് ഗോപി കൊടുത്ത ചെമ്പ് കിരീടം, 10 പവൻ തൂക്കം ആ കിരീടത്തിനുണ്ടെന്ന് പിന്നീട് കണ്ടെത്തി. പക്ഷേ ഇപ്പോഴും ചെമ്പാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഓക്കെ, ചെമ്പ് കിരീടം ഇവിടെ വേവും. പക്ഷേ ശബരിമലയിലെ 42 കിലോ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയത് ഇവിടെ വേവില്ല. അങ്ങനെ വേവാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഇനിയും ഇവിടെ വേവാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫാറൂഖ് കോളേജ് ഇവിടെ വേവില്ല, എന്നാൽ JNU ഇവിടെ വേവും. നമ്മുടെ IPS ഉദ്യോഗസ്ഥനായിട്ടുള്ള ജേക്കബ് തോമസ് ഇവിടെ വേവില്ല, പക്ഷേ സഞ്ജീവ് ഭട്ട് ഇവിടെ വേവും. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ വേവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ PSC ഇവിടെ വേവില്ല. ഇവിടെ വേവുന്ന വേറൊരു കാര്യമുണ്ട്, വ്യാപം അഴിമതി. അത് ഇവിടെ നല്ല വേവാണ്. അങ്ങനെ വേവുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഈ പലസ്തീൻ അനുകൂല ഈ ഒരു പ്രതിഷേധത്തിൽ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണെങ്കിൽ, ഈ പ്രതിഷേധത്തിൽ അത്രയും കുട്ടികളുടെ പേര് വായിച്ചു. ഇത്രയും കുട്ടികളുടെ പേര് നിങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾ വായിക്കാൻ വിട്ടുപോയൊരു പേരുണ്ട്. ഈ ഹമാസോളി തീവ്രവാദികളുടെ ഈ ബോംബാക്രമണത്തിൽ അല്ലെങ്കിൽ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കേരളത്തിലെ പാവപ്പെട്ടൊരു മാലാഖയുണ്ട് അവിടെ. സൗമ്യ എന്നാണ് ആ മാലാഖയുടെ പേര്. അവരെ കൂടെ ഒന്ന് ഓർമ്മിക്കാമായിരുന്നു എന്ന് കേരളത്തിലെ ചില സംഘി കൂതറകൾ പറയുന്നുണ്ട്. അവന്മാരെ വാക്ക് നമുക്ക് ഇനി എടുക്കേണ്ട കാര്യമില്ല. കാരണം ജന്മനാ ചാണകങ്ങൾ എന്നാണ് ഇവിടെയുള്ള സുഡാപ്പികൾ മൊത്തം സംഘികളെ ഇങ്ങനെ ഊക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സുഡാപ്പിയുടെ പക്ഷത്താണല്ലോ, അതുകൊണ്ട് നമ്മൾ ആ വാക്ക് കേൾക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവന്മാരെ വാക്ക് നിഷ്പക്ഷരായിട്ടുള്ള വേറെ പല ആൾക്കാരും കേൾക്കുന്നുണ്ട്. ഈ വേറെ പല ആൾക്കാരും കേൾക്കുന്ന അവന്മാർ അങ്ങനെ ഒരു സംഭവം അത് ശരിയല്ലേ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അവിടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ അവിടെ എന്തെങ്കിലും ഒരു കാർഡിറക്കി ഇവരെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക്, അതായത് സുഡാപ്പി ക്യാമ്പിലേക്ക് മറിച്ചിടാനുള്ളൊരു പ്രവർത്തനം നടത്തണം. കാരണം ഈ സംഖ്യകളിങ്ങനെ വിളിച്ചു കൂവുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വെറും മനുഷ്യത്വം, ഈ മനുഷ്യത്വത്തിൻ്റെ പേരിലാണല്ലോ നമ്മളിതൊക്കെ ചെയ്യുന്നത് അല്ലേ? വെറും മനുഷ്യത്വം. ഈ മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് ഈ ഗാസയിൽ ഇസ്രായേൽ തീവ്രവാദികൾ കൊന്ന് തള്ളുന്ന ഓരോ കുട്ടിക്കും വേണ്ടി ഞങ്ങൾ വാ തുറക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഇവിടെയുള്ള സംഖ്യകൾ ചോദിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, വെറും മനുഷ്യത്വത്തിൻ്റെ പേരിലാണെങ്കിൽ പാകിസ്ഥാനിലെ പെഷാവാറിൽ ബോംബിട്ടു, സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ, അവരുടെ മണ്ടേ കൂടെയാണ് ബോംബിട്ടത് പാകിസ്ഥാൻ. 2 ദിവസമായതേ ഉള്ളൂ, ഒരുപാട് പേര് മരിച്ചു. സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിരുന്നു, കൊച്ചു പിള്ളേരെ ഇങ്ങനെ പൊതിഞ്ഞ് കിടത്തിയിരിക്കുന്ന വിഷ്വൽസ് ട്രെൻഡിങ് ആയിരുന്നു. ഈ മനുഷ്യത്വത്തിൻ്റെ പേരിലാണെങ്കിൽ നമ്മളത് അവിടെയും കാണിക്കണ്ടേ? ബംഗ്ലാദേശിലും ഹിന്ദുക്കളും അവിടെ വ്യാപകമായിട്ട് കൊല ചെയ്യപ്പെട്ടു. ഒരുപാട് വിഷ്വൽസ് പുറത്തു വന്നു. ഹിന്ദു സ്ത്രീകളെയൊക്കെ ഇങ്ങനെ തലയ്ക്ക് മുടിയിൽ പിടിച്ച് ശവശരീരങ്ങളിങ്ങനെ വലിച്ചഴിച്ചു കൊണ്ടുവരുന്ന ദൃശ്യങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. മനുഷ്യത്വത്തിൻ്റെ പേരിലാണെങ്കിൽ നമ്മൾ അവിടെയും ഇതേ കാര്യം പറയണ്ടേ? നിങ്ങളിപ്പോൾ സുഡാപ്പിയുടെ പക്ഷത്ത് നിന്നോ പ്രശ്നമില്ല, അത് നിങ്ങളുടെ അരിപ്രശ്നമായിരിക്കും, നമുക്കതിലൊന്നും ഒരു വിഷയമില്ല. ജസ്റ്റ് മനുഷ്യത്വത്തിൻ്റെ പേരിൽ അതൊന്ന് പറയണ്ടേ? ഓൾ ഐസ് ഓൺ റഫ എന്നുള്ള സംഭവം നമ്മളിവിടെ ഏറ്റെടുത്തു. നല്ല കാര്യം, വളരെ നല്ല കാര്യം. കാരണം റഫയിൽ കൊടും ക്രൂരതയാണ് ഇസ്രായേൽ കാണിക്കുന്നതും, I agree. അപ്പം അങ്ങനെയാണെങ്കിൽ ഓൾ ഐസ് ഓൺ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞൊരു പ്രക്ഷോഭം ലോകവ്യാപകമായിട്ട് നമ്മുടെ സർക്കാർ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൊല്ലപ്പെടുന്നത് മനുഷ്യരല്ലേ? അപ്പോൾ മനുഷ്യത്വത്തിൻ്റെ പേരിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവിടെയും ഇതേ ഒരു മനുഷ്യത്വം കാണിക്കേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പിന്നെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തിയിൽ ഈ പാകിസ്ഥാൻ കുറേ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികളെ കൊണ്ട് തള്ളിയിട്ടുണ്ട്. അതായത് അഫ്ഗാനിസ്ഥാനിലുള്ള അഫ്ഗാനിസ്ഥാനികൾ പാകിസ്ഥാനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവറ്റകളെ പിടിച്ച് പുറത്താക്കണമെന്നാണ് പാകിസ്ഥാൻ്റെ നിലപാട്. മാസമായിട്ട് പിടിച്ച് പുറത്താക്കുകയാണ്. ട്രംപ് അവിടെ നിന്ന് പല ആൾക്കാരെയും പുറത്താക്കുമ്പോൾ ഇവിടെയുള്ള കമ്മിക്കുട്ടന്മാർ നെഞ്ചത്തടി നിലവിളിയൊക്കെയാണ്. ഇതൊക്കെ ഞാൻ പറയുന്നത് സംഖ്യകൾ പറയുന്നതാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിങ്ങളൊരു സെറ്റപ്പ് വന്നപ്പോൾ അവരിവിടെ ഒരു ബ്ലാങ്കറ്റ് പോലും ഇല്ലാതെ, പുതയ്ക്കാൻ ഒരു ബ്ലാങ്കറ്റ് പോലും ഇല്ലാതെ ഇങ്ങനെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, ഇനിയിപ്പോൾ ക്ഷാമകാലമാണ് വരാൻ പോകുന്നത്, നമുക്കൊന്നുമില്ല, തിന്നാനൊന്നുമില്ല, പോരാത്തതിന് നമ്മളിങ്ങനെ മൂടാനായിട്ട് ഒന്നുമില്ല, ബ്ലാങ്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ മരിക്കാൻ പോവുകയാണ് എന്ന് അവരിങ്ങനെ പറയുകയാണ്. അപ്പോൾ വെറും മനുഷ്യത്വത്തിൻ്റെ പേരിലാണെങ്കിൽ നമ്മൾ ഇതിനെയും സമാനമായിട്ടുള്ള തട്ടിലിട്ട് തൂക്കി നമ്മൾ എന്ത് ചെയ്യണം? അതിനെയും അപലപിക്കണം, ഇല്ലേ? നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലോ. മനുഷ്യത്വം, മാനസികത, അതാണ് നമ്മുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. മാനവികതയാണ് ലഹരി. ഈ ഒരു സെറ്റപ്പാണ് നമുക്ക്. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലിരിക്കുമ്പോൾ നമ്മൾ ഇതിനെല്ലാം ഒരേ അളവിലിട്ട് തൂക്കി നമ്മൾ എന്ത് ചെയ്യണം? വിമർശിക്കണം. അവിടെയും ഇവിടെയും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വിവേചനം കാണിക്കാൻ പാടില്ല. വിവേചനം കാണിക്കുന്നത് കൊണ്ടാണ് ഈ സംഘികൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് ഇവിടെയുള്ള ഈ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർക്കിടയിലൊരു തോട്ട് വന്നിട്ടുണ്ട്. ഈ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം. പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഉള്ള ജെൻസി വിഭാഗം, അവർക്കും ഈ ഏറെക്കുറെ നിഷ്പക്ഷമായിട്ടുള്ള തോട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്കും ഇങ്ങനെയൊക്കെ എവിടെയൊക്കെയോ തോന്നുന്നുണ്ട് എന്നുള്ളൊരു ലാഞ്ചന അവിടെയും ഇവിടെയും അവിടെയും ഇവിടെയും ഒക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വളരെ ഡേഞ്ചറാണ്. അപ്പം നമ്മൾ ആ ഏരിയ കൂടെ നമ്മൾ ക്ലിയർ ചെയ്ത് പോയില്ലെങ്കിൽ will be in danger. That's a very serious point I am talking. വളരെ സീരിയസ് ആയിട്ടുള്ള പോയിന്റാണ്. നിങ്ങൾ മുഖവിലേക്ക് എടുത്താലും ഇല്ലെങ്കിലും വളരെ സീരിയസ് ആണ് ഈ സംഭവം എന്ന് പറയുന്നത്. വളരെ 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 സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്നത്. പിന്നെ ഈ പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം നടന്നു. നമ്മളാരും ഈ പഹൽഗാമിലെ ഭീകരാക്രമണം നടന്ന ആൾക്കാർക്ക് വേണ്ടി, ഒരു മലയാളി അടക്കമാണ് മരിച്ചുപോയത്. അവരുടെ അച്ഛൻ നഷ്ടപ്പെട്ടു, എല്ലാവരുടെ അച്ഛന്മാരാണ് നഷ്ടപ്പെട്ടത്. അങ്ങനെ നഷ്ടപ്പെട്ടപ്പോൾ നമ്മൾ പറഞ്ഞു ഭീകരവാദത്തിന് മതമില്ല. യാ റൈറ്റ്. അങ്ങനെ ഭീകരവാദത്തിന് മതമില്ല എന്ന് പറയുന്ന നമ്മൾ തന്നെ ഇവിടെ ഹിന്ദു ഭീകരവാദം, ഹിന്ദു തീവ്രവാദം എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട് സുഹൃത്തുക്കളെ എന്നും നമ്മൾ ഓർക്കാതെ പോകുന്നു. അതും ഈ നിഷ്പക്ഷ ജനങ്ങളെ സ്വാധീനിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് അതിലും ഒരു ടേക്ക് കെയർ നമ്മളിങ്ങനെ എടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും ഭാവിയിൽ. അത് വളരെ വെരി ഡേഞ്ചറാണ്. കാരണം ഫാസിസം ഇങ്ങ് എത്തിക്കഴിഞ്ഞു, BJP ഇങ്ങ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ CPM പോലും സ്വാമിയെ അയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ട് നീങ്ങണം. അങ്ങനെ ബുദ്ധിപരമായിട്ട് നീങ്ങിയില്ലെങ്കിൽ ഭാവിയിൽ ഫാസിസം അടുക്കളയിൽ വരും. അടുക്കളയിൽ വന്നിട്ട് ഫാസിസം നമ്മളെ തിന്നാൻ സമ്മതിക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ മുന്നോട്ട് പോക്കെന്ന് പറയുന്നത്. അപ്പോൾ പഹൽഗാമിലുണ്ടായ സംഭവത്തിന് നമ്മൾ തെരുവിൽ പോലും ഇറങ്ങിയില്ല, എസ്പെഷ്യലി സുഡാപ്പികൾ. അപ്പോൾ അവരാണ് ഇതിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം ജസ്റ്റ് ആരെന്ത് വിചാരിച്ചാലും നമുക്കൊരു പ്രശ്നമില്ലെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് തെരുവിലിറങ്ങി രണ്ട് മുദ്രാവാക്യം വിളിക്കുക, പാകിസ്ഥാൻ മുർദാബാദ് എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രണ്ടെണ്ണം വിളിക്കുക. നാളെ ഈ സംഘികൾ ഇവന്മാർ ഈ ചാണകങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഈ വീഡിയോ ക്ലിപ്പ് എടുത്ത് കാണിക്കണം. സോറി, ഈ വീഡിയോ ക്ലിപ്പ് ഇങ്ങനെ കാണിക്കണം. ഇത് കണ്ടോ, കണ്ടോടാ, എടാ കണ്ടോടാ എന്ന് നമുക്കിതിങ്ങനെ കാണിക്കണം. എങ്കിൽ മാത്രമേ നിലനിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. സംഭവം മതമാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. എന്നിരുന്നാലും we should be more more vigilant. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കൂടുതൽ വിജിലൻ്റായിട്ട് നിൽക്കണം എന്നുള്ളത് മാത്രമേ ഈ കാര്യം പറയാനുള്ളൂ. എന്തായാലും വേറൊരു കാര്യം കൂടെ, അതായത് ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാം അളന്നു തൂക്കി വിമർശിക്കുന്ന കുറേ സുഡാപ്പി ടീംസ് ഇവിടെ ഉണ്ട്.
അപ്പോൾ അവരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതായത് മതം മാത്രം നോക്കിയിട്ട് വിമർശിക്കുക, മതം മാത്രം നോക്കിയിട്ട് അപലപിക്കുക, മതം മാത്രം നോക്കിയിട്ട് അനുശോചിക്കുക, മതം മാത്രം നോക്കിയിട്ട് കണ്ണീർ പൊഴിക്കുക, മതം മാത്രം നോക്കിയിട്ട് മെഴുകുതിരി സുനത്തുക, ഇങ്ങനെയുള്ള കുറേ ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ മതം മാത്രം നോക്കി ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കിടയിൽ വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ് ഹരീഷ് പേരടി എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഏഴല്ല തടുപ്പിക്കുന്നുമില്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം പുള്ളി എല്ലാ വിഷയത്തിലും സമഗ്രമായിട്ട് അളന്നു തൂക്കിയുള്ള വിലയിരുത്തലാണ് എല്ലാ കാര്യത്തിലും നടത്തുന്നത് എന്നുള്ളതാണ് വേറൊരു കാര്യം. പഹൽഗാമിലടക്കം ഈ പുള്ളിക്കാരൻ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. വളരെ വലിയ രീതിയിൽ പഹൽഗാമിൽ മാത്രമല്ല, ഈ സംഘപരിവാർ ഉത്തരേന്ത്യയിൽ നടത്തുന്ന അതിമാരകമായിട്ടുള്ള അനാർക്കിസത്തിനെതിരെയും ഇദ്ദേഹം ശബ്ദമുയർത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ശബ്ദമുയർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പഹൽഗാമിൽ, അതായത് സ്വന്തം രാജ്യത്ത് ഭീകരവാദം നടക്കുമ്പോൾ അതൊരു വിഷയമേ അല്ല. എന്നാൽ അന്യദേശത്ത് യാരടാ നീങ്കല്ല എന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. ആരടാ നീയൊക്കെ, ആരടാ, എന്താടാ, ആരടാ നീയൊക്കെ, അവിടെ ആരൊക്കെയോ മരിച്ചു വീഴുന്നു എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് നെഞ്ചത്തളിയും നിലവിളിയും തന്നെയാണ്. അപ്പം ഈ സംഘികൾ ഇവർ പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടല്ലോ, ഈ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ ആ സമയത്ത് ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? ഈ തുർക്കിയിൽ ഖലീഫേറ്റ്, അവിടെ ഖലീഫ എന്ന് പറഞ്ഞൊരു വേട്ടാവളിയനുണ്ട്. ഈ ഖലീഫ എന്ന് പറയുന്ന വേട്ടാവളിയനെ ഈ ബ്രിട്ടീഷ് എന്ത് ചെയ്തു? അടിച്ച് വെളയിലാക്കി. അടിച്ച് വെളയിലാക്കി എന്ന് പറഞ്ഞാൽ അടിച്ച് വെളിയിലാക്കി. അങ്ങനെ അടിച്ച് വെളിയിലാക്കിയ സാഹചര്യത്തിൽ ഈ ബ്രിട്ടനോട് തോറ്റ് ഇയാൾ സ്ഥാനഭ്രഷ്ടനാകുന്നു. സ്ഥാനഭ്രഷ്ടനായി തുർക്കിയിൽ നിന്നും ഇയാൾ കംപ്ലീറ്റ് ആയിട്ട് സകല അധികാരങ്ങളും ഇയാളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുന്നു. അങ്ങനെ ഖലീഫയിൽ നിന്ന് സകല അധികാരങ്ങളും എടുത്തു മാറ്റപ്പെട്ടപ്പോൾ ബ്രിട്ടീഷുകാർക്ക് നേരെ ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഇസ്ലാമിക് മൂവ്മെൻറ്റാണ് ഖിലാഫത്ത് എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആ സമയത്ത് സുന്നി മുസ്ലിങ്ങൾ തെരുവിലിറങ്ങി. സുന്നി മുസ്ലിങ്ങൾ തെരുവിലിറങ്ങിയത് ബ്രിട്ടീഷുകാർക്കെതിരെയാണ്. എന്തിനാണ് ബ്രിട്ടീഷുകാർക്കെതിരെ സുന്നി മുസ്ലിങ്ങൾ തെരുവിലിറങ്ങിയത്? 1858 india ബ്രിട്ടീഷ് കോളനിയായി പ്രഖ്യാപിച്ച് ഇവിടെ ഭരണം വരുന്നത്. അപ്പോൾ തെരുവിലിറങ്ങിയോ? ഇല്ല, നോ, നെവർ, അതിൻ്റെ ആവശ്യമില്ല, എന്തിനിറങ്ങണം? 1876 ബ്രിട്ടീഷ് രാജ്ഞിയെ ഇവിടെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ ചക്രവർത്തിനിയായിട്ട് വാഴിച്ചത്. അപ്പോൾ തെരുവിലിറങ്ങിയോ? No, never, എന്തിനിറങ്ങണം? അത് കഴിഞ്ഞിട്ട് 1857 ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് സ്ട്രഗിൾ വരുന്നത്. എങ്ങനെയാണ് ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് സ്ട്രഗിൾ? ഈ ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് സ്ട്രഗിൾ 1857 വരുന്നു. അതിൽ ധാരാളം ആൾക്കാർ അടിച്ചമർത്തപ്പെടുന്നു. അപ്പോൾ ഇറങ്ങിയോ? No, never, എന്തിനിറങ്ങണം, ഇറങ്ങേണ്ട ആവശ്യകത പറഞ്ഞതാടാ എന്നാണ് ഇവിടെ ചോദിച്ചത്. 1914 മുതൽ 18 വരെ ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടെയുള്ള ഒരുപാട് ഇന്ത്യക്കാരെ സൈന്യത്തിൽ ചേർക്കുകയും കുരുതിക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇറങ്ങിയോ? നോ, നെവർ, ഇറങ്ങാൻ മനസ്സില്ലേ. പക്ഷേ 1919 ഈ ബ്രിട്ടീഷുകാർ ഖലീഫയെ കയറി അടിച്ചു. അപ്പോൾ ഇറങ്ങി. എന്തിനിറങ്ങി? സ്വന്തം നാടിന് വേണ്ടിയാണോ? അല്ല, തുർക്കിയിലെ ഖലീഫയ്ക്ക് വേണ്ടി നെഞ്ചും വിരിച്ച് ചാവാനായിട്ട് ഇറങ്ങി നിൽക്കുന്നു. അങ്ങനെ നെഞ്ചും വിരിച്ച് ചാകാനായിട്ടാണ് ഇവിടെ ഇറങ്ങി നിന്നത്. സമാനമായിട്ടുള്ള രീതിയിൽ പഹൽഗാം നടന്നു, തെരുവിലിറങ്ങിയോ? ഇല്ല. ഇവിടെ ഭീകരാക്രമണങ്ങൾ പലതും നടന്നു, തെരുവിലിറങ്ങിയോ? പുൽവാമ നടന്നു, തെരുവിലിറങ്ങിയോ? ഇറങ്ങിയില്ല. സമാനമായ രീതിയിൽ ഇവിടെ മറ്റു പല ഭീകരാക്രമണം നടന്നു, തെരുവിലിറങ്ങിയോ? ഇറങ്ങിയില്ല. നോ, നെവർ, ഇറങ്ങേണ്ട ആവശ്യമില്ല. പക്ഷേ പലസ്തീൻ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിയിരിക്കും തെരുവിൽ. ആ ഒരു ലൈനിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. എന്തു തന്നെയായിരുന്നാലും ഈ ഒരു സംഭവം, അതായത് അന്നത്തെ സുന്നി മുസ്ലിം മൂവ്മെൻ്റ് ആയിരുന്നു ഇതെന്ന് പറയുന്നത്. അതുവരെ സുന്നി മുസ്ലിം മൂവ്മെൻറ്റ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ബ്രിട്ടീഷുകാർക്കെതിരെ തെരുവിലിറങ്ങിയത് തുർക്കിയെ സംരക്ഷിക്കാൻ, ഇന്ത്യയെ സംരക്ഷിക്കാനല്ല. വീണ്ടും സോറി, രാജ്യസ്നേഹം ഡാ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുടെയൊക്കെ പോക്കെന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ സംഘപരിവാറിൻ്റെ ഫാസിസം കാർന്ന് കാർന്ന് തിന്നോണ്ടിരിക്കുകയാണ് ഈ ലോകം മൊത്തം. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ സുന്നി മുസ്ലിങ്ങൾ ഇങ്ങനെ തെരുവിലിറങ്ങി, അതും തുർക്കിക്ക് വേണ്ടിയാണ്, ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങിയില്ല. അങ്ങനെ തുർക്കിക്ക് വേണ്ടി ഇവർ തെരുവിലിറങ്ങിയപ്പോൾ ഗാന്ധിജി പറഞ്ഞ് നൈസായിട്ട് ഇങ്ങ് കൂടിക്കോ, ഞാനും ബ്രിട്ടീഷുകാർക്കെതിരെയാണ് പോരാടുന്നത് എന്ന് പറഞ്ഞു എന്നും, അങ്ങനെയാണ് ഇവർ ഈ ഒരു ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കുചേർന്നതെന്നും ഈ സംഘപരിവാർ ഫാസിസ്റ്റുകൾ ഈ ചാണകങ്ങൾ പറഞ്ഞു പരത്തുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ വിചാരിച്ചിട്ട് ഞാനതിന് ഒരുപാട് റിസർച്ചും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ യമണ്ടൻ രീതിയിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആണ്ടടാ കാണാൻ ഇസ്താൻബുൾ യൂണിവേഴ്സിറ്റി പ്രസ് എന്ന് പറയുന്ന അതിൻ്റെ സൈറ്റിൽ ഇതാണ്ട് കിടക്കുന്നത് the role of Khilafat movement in the relationship between the Ottoman Empire and the Muslims of India. എന്നിട്ട് അവർ പറയുകയാണ്, with the Ottoman Empire taking over the Caliphate at the beginning of the 16th century, an intangible bond started to appear between the people of the Indian subcontinent, the majority of whom were Muslims, and the Ottoman Empire and the relationship between them began to increase gradually. After the Britain's dominance over India in particular, the Muslims of the subcontinent considered the Caliph as their mecenas, protector of the rights they had gained by being Muslim and the maintainer of their freedom to pray as Muslims. They kept track of the incidents would soon happen to the Ottomans in the Balkan Wars and tried to find every possible way to help and support the Turks. British entry into World War I against the Ottoman Empire caused the outrage among the Indian Muslims. The Indian Khilafat Caliphate movement was initiated by Indian Muslims to suppress the British government and protect the Ottoman Caliphate. എന്നിങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്.
ഏതോ സംഖ്യയാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പം കാണാൻ ഇടാ വരുന്ന കോൺഗ്രസിൻ്റെ ഒരു site, the Khilafat movement landmark movement in India. അതായത് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ലാൻഡ് മാർക്ക് മൂവ്മെൻറ്റാണ് ഈ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഖിലാഫത്ത് മൂവ്മെൻറ്റിനെ കുറിച്ച് എഴുതി വെച്ചത്. അപ്പോൾ എനിക്ക് കുറച്ച് സന്തോഷമോ, നമുക്ക് കുറച്ച് നല്ല നെറേറ്റീവുകൾ ഇതിനകത്ത് വായിക്കാൻ സാധിക്കുമല്ലോ എന്ന്. IOCcongress.org എന്ന് പറയുന്ന സൈറ്റിലാണ് ഈ സംഭവം കിടക്കുന്നത്. ഇതിനി കോൺഗ്രസിൻ്റെ തന്നെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു കൈപ്പത്തിയൊക്കെ അതിനകത്തുണ്ട്. എന്തായിരുന്നാലും ഇത് കോൺഗ്രസിൻ്റെ സൈറ്റാണെങ്കിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യും. നിങ്ങൾ ഇതൊക്കെ എടുത്ത് മാറ്റിക്കോ, ഇല്ലെങ്കിൽ വലിയ രീതിയിൽ ദോഷം ചെയ്യും. ദാണ്ടെ ഇതാണ് സാധനം. അതിൽ പറയുന്നത് the history of Khilafat movement. The Khilafat movement was one of the significant moments in India's endeavour to free herself from the British Raj. സമാധാനം. ബ്രിട്ടീഷ് രാജിനെ, ഇന്ത്യയിൽ വാണിരുന്ന ബ്രിട്ടീഷ് രാജിനെ അവസാനിപ്പിക്കാനാണ് ഖിലാഫത്ത് മൂവ്മെൻറ്റ് തുടങ്ങിയത്. പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യം. The Khilafat movement spanned from the year 1915 to 1924. The key feature of this crusade was that it was a pan-Islamist movement where the Muslims of the then British India allied with Indian nationalists against the colonizers. അതായത് ഇന്ത്യൻ നാഷണലിസ്റ്റുകളുടെ കൂടെ കൊളോണിയൽ വാഴ്ചയ്ക്കെതിരായി ഇവിടെയുള്ള ഇന്ത്യൻ മുസ്ലിങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത്, ഇന്ത്യൻ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ എന്നാണ് ഇതിലെടുത്ത് പറയുന്നത്. ഇന്ത്യൻ മുസ്ലിങ്ങൾ അണിനിരന്നു, ഇന്ത്യൻ മുസ്ലിങ്ങൾ അണിനിരന്നു എന്ന് പറയുന്നത്. അങ്ങനെ അതിനെതിരെ ഇന്ത്യൻ മുസ്ലിങ്ങൾ അണിനിരക്കുകയാണ് സുഹൃത്തുക്കളെ, അണിനിരക്കുകയാണ്. The various treaties of the British rendered the compromise of the Caliph in Turkey. The Khilafat movement was an anti-British reaction in this context to that which soon found support of the Muslims of the Indian subcontinent owing to concerns of the weakening rule of the Caliph. The Khilafat movement saw the combined efforts of the Hindus and the Muslims under the supervision of the Indian National Congress against the British Raj. The success strengthened even more when Mahatma Gandhi decided to bring together his non-cooperation movement along with the Khilafat movement for the combined efforts of the vocalized their collective resentment against the colonizers, blah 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 blah. അപ്പോൾ ഇതിലും ഏതോ ഒരു സംഖ്യ കയറിയിരിക്കുന്നു എന്നാണ് മനസ്സിലായത്. ഇതിലും ഖിലാഫത്ത് മൂവ്മെൻറ്റും തുർക്കിയും അങ്ങനെ തുർക്കിക്കെതിരെയും ഒക്കെ വന്നപ്പോൾ മഹാത്മാഗാന്ധി നൈസായിട്ട് ഇവരെ ഇങ്ങോട്ടേക്ക് പിടിച്ച് ചേർത്തു എന്നൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഖിലാഫത്ത് മൂവ്മെൻറ്റിന് മുമ്പ് നല്ല നല്ല രാജ്യസ്നേഹികളായിട്ടുള്ള നല്ല മുസ്ലിങ്ങൾ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പങ്കെടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റു കാര്യം. മതം മാത്രം തന്നെ ജീവിക്കുന്ന ആൾക്കാർ അപ്പോഴാണ്, അതായത് തുർക്കിക്കൊരു കോട്ടം സംഭവിച്ചപ്പോഴാണ് ഇറങ്ങിയത്. അതായത് പാകിസ്ഥാനിൽ നിന്ന് ഇവിടെ ഒരു മിസൈൽ വന്ന് വീണാൽ നോ പ്രോബ്ലം, മറിച്ച് ഇന്ത്യ ഒരു മിസൈൽ പാകിസ്ഥാനിലോട്ട് അയച്ചു കഴിഞ്ഞാൽ മിണ്ടാനും വയ്യ, മിണ്ടാതിരിക്കാനും വയ്യ. പന്തെങ്കിലും കൊടുത്ത് പ്രതിഷേധിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ജനാധിപത്യം എന്ന് പറഞ്ഞൊരു സാധനമാണ്. ജനാധിപത്യം ഇല്ലായിരുന്നുവെങ്കിലും കാണിച്ചു തരായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇവിടെ ചിലരുടെയൊക്കെ മനസ്സിലെ പ്രശ്നമെന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഫലസ്തീൻ അനുകൂല പ്രതിഷേധം നടക്കട്ടെ. ജയ് സുഡാപ്പി. ശരി.